എത്ര സുന്ദരമീ ഖുർആൻ, ഇരുപത്തി ഒന്നാം ഭാഗം, കാഫിറും കർഷകനും. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കാഫിറും കർഷകനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? നമുക്ക് പരിശോധിച്ചു നോക്കാം. കഫറ എന്ന അറബി വാക്കിന് മറച്ചു വെച്ചു, പൂഴ്ത്തിവെച്ചു എന്നൊക്കെയാണ് അർത്ഥം. കഫറ എന്ന് പറഞ്ഞാൽ സത്തറ, മറച്ചു വെച്ചു എന്നാണ്. നമുക്ക് കാഫിർ അല്ലെങ്കിൽ കഫറ എന്നതിന് നമുക്ക് പരിചിതമായ അർത്ഥം അറിഞ്ഞുകൊണ്ട് നിഷേധിച്ചു എന്നാണ്, അല്ലെങ്കിൽ സത് കാഫിർ എന്നാൽ സത്യനിഷേധി എന്നാണ്. പരിശുദ്ധ ഖുർആനിൽ ഒരധ്യായത്തിൻ്റെ പേര് തന്നെ സത്യനിഷേധികൾ എന്നാണല്ലോ. സൂറത്തുൽ കാഫിറൂൻ, അൽ കാഫിറൂൻ എന്നാണ് ആ സൂറത്തിൻ്റെ പേര്. അതിന് സത്യനിഷേധികൾ എന്നാണ് അർത്ഥം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഏ സത്യനിഷേധികളെ പറയുക. അപ്പോൾ കാഫിർ എന്നതിന് സാധാരണ പറയപ്പെടുന്ന അർത്ഥം നിഷേധി, സത്യനിഷേധി എന്നാണ്, അറിഞ്ഞുകൊണ്ട് നിഷേധിക്കുന്നവൻ എന്നാണ്. എന്നാൽ കാഫിർ എന്നതിന് ഒളിച്ചു വെക്കുന്നവൻ, മറച്ചു വെക്കുന്നവൻ, പൂഴ്ത്തിവെക്കുന്നവൻ എന്ന അർത്ഥവും ഉണ്ടായതുകൊണ്ട് കർഷകൻ എന്ന അർത്ഥത്തിൽ ഈ പദം വിശുദ്ധ ഖുർആനിൽ പ്രയോഗിച്ചിട്ടുണ്ട്. കർഷകൻ തൻ്റെ വിത്ത് മണ്ണിൽ പൂഴ്ത്തിവെക്കുന്നവനാണ്, മണ്ണിൽ മറച്ചു വെക്കുന്നവനാണ് എന്ന അർത്ഥത്തിലാണ് കാഫിർ, കർഷകൻ എന്ന് പ്രയോഗിക്കുന്നത്. സൂറത്തുൽ ഹദീദ് ഇരുപതാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഐഹിക വിഭവത്തിൻ്റെ മനോഹാരിതയും സൗന്ദര്യവും അതിൻ്റെ പളപളപ്പുമൊക്കെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഇഅ്ലമു അന്നമൽ ഹയാത്തുദ് ദുനിയാ ലഇബും വലഹുവും വസീനത്തും വതഫാഖുറും ബൈനക്കും വതകാസുറും ഫിൽ അംവാലി വൽ ഔലാദ്. നിങ്ങൾ അറിയണം, ഇഹലോക ജീവിതം എന്ന് പറയുന്നത് വെറും കളിയും തമാശയും പുറംപൂച്ചും പൊങ്ങച്ച പ്രകടനവും സമ്പത്തിലും സന്താനങ്ങളിലുമൊക്കെയുള്ള പെരുമ നടിക്കലും ഇതൊക്കെയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു ഉദാഹരണം പറഞ്ഞു തരാണ്, വേഗം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി. കമസലി ഗൈസിൻ അഅജബൽ കുഫാറ നബാതുഹു. ഈ ഐഹിക ജീവിതത്തിൻ്റെ പളപളപ്പും അതിൻ്റെ സൗന്ദര്യവും അതിൻ്റെ പൊങ്ങച്ചവും നിങ്ങളതിൽ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന കൂത്താട്ടങ്ങളുമെല്ലാം അതെല്ലാം ഒന്നിങ്ങനെ വന്ന് അതുപോലെ ഇല്ലാതാകുന്ന ഒന്നാണ്. ഈ പളപളപ്പൊന്നും അധികകാലം നീണ്ടു നിൽക്കുകയില്ല എന്ന് നമുക്ക് പറഞ്ഞു തരുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, കമസലി ഗൈസിൻ, ഒരു മഴ പോലെയാണ്. അഅജബൽ കുഫാറ നബാതുഹു, ആ മഴ പെയ്തപ്പോഴുണ്ടായ ചെടികൾ കണ്ട് കർഷകർ വളരെ അത്ഭുതപ്പെടുന്നു, സന്തോഷിക്കുന്നു. അഅജബൽ കുഫാറ നബാതുഹു സുമ്മ യഹീജു ഫതറാഹു മുസ്ഫറൻ സുമ്മ യകൂനു ഹുതാമ. സുമ്മ യഹീജു, പിന്നെ അത് വാടുന്നു. ഫതറാഹു മുസ്ഫറ, അപ്പോൾ നിനക്ക് അതിനെ മഞ്ഞ നിറത്തിലായി കാണാം. സുമ്മ യകൂനു ഹുതാമ, പിന്നെ അത് തുരുമ്പിച്ച് ഇല്ലാതായി ദ്രവിച്ച് നശിച്ചു പോകുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു ഉദാഹരണത്തിലൂടെ ഈ ഐഹിക ജീവിതത്തിലെ ക്ഷണികമായ ഈ സൗന്ദര്യങ്ങൾ, പൊങ്ങച്ചങ്ങൾ, അലങ്കാരങ്ങൾ ഇതിനെയൊക്കെ വിശദീകരിക്കുകയാണ്. ഇവിടെ കമസലി ഗൈസിൻ അഅജബൽ കുഫാറ നബാതുഹു, ഒരു മഴ പെയ്തു, ആ മഴ പെയ്തപ്പോൾ പൊങ്ങി വന്ന ചെടികൾ കണ്ട് കുഫാറുകൾ സന്തോഷിച്ചു അല്ലെങ്കിൽ അത്ഭുതപ്പെട്ടു എന്നാണ്. ഇവിടെ മിക്കവാറും എല്ലാ തഫ്സീറുകളിലും ഇവിടെ കുഫാർ എന്നതിന് സുറാ, കർഷകർ എന്നാണ് അർത്ഥം കൊടുത്തിട്ടുള്ളത്. ഇവിടെ രണ്ടർത്ഥവും പ്രയോഗിക്കാവുന്നതാണ്. കുഫാർ എന്ന് പറഞ്ഞാൽ അൽ ജാഹിദൂൻ, നിഷേധികൾ, സത്യനിഷേധികൾ എന്നർത്ഥം പ്രയോഗിക്കാം. എന്നാൽ അതോടൊപ്പം തന്നെ ഇവിടെ കുഫാർ എന്നതിന് കർഷകർ എന്നർത്ഥവും പ്രയോഗിക്കാം. ഒരുപക്ഷെ സന്ദർഭത്തിന് കൂടുതൽ യോജിക്കുക കർഷകർ എന്ന അർത്ഥമായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, കമസലി ഗൈസിൻ, ഒരു മഴ പോലെ. അഅജബൽ കുഫാറ നബാതുഹു, ആ മഴയുടെ ചെടികൾ, മഴയിൽ പൊന്തി വന്ന ചെടികൾ കർഷകരെ വല്ലാതെ ആഹ്ലാദിപ്പിക്കുന്നു, അവരെ അത്ഭുതപ്പെടുത്തുന്നു. അപ്പോൾ ഇവിടെ നേരത്തെ നമ്മൾ പറഞ്ഞ കഫറ എന്നതിന് സത്തറ എന്ന അർത്ഥത്തിലുള്ള മണ്ണിൽ വിത്തുകൾ മൂടിവെക്കുന്നവർ എന്ന അർത്ഥത്തിലുള്ള ഒരു പദപ്രയോഗമാണ് ഇവിടെ കുഫാർ എന്നതിന് സുറാ എന്നർത്ഥം പറയാനുള്ള കാരണം. അല്ലെങ്കിലും കാഫിർ എന്ന് പറയുന്നവൻ മറച്ചു വെക്കുന്നവനാണ്. ഒന്നാമതായി അവൻ അവൻ്റെ മനസ്സിലുള്ള സത്യം മനസാക്ഷിക്ക് മറയിട്ടവനാണവൻ. കാഫിർ അങ്ങനെയാണ്. കാഫിർ തൻ്റെ മനസാക്ഷിക്ക് മറയിട്ടവനായി മാറുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. എല്ലാ മനുഷ്യരും ജനിക്കുന്നത് ശുദ്ധ പ്രകൃതത്തോടു കൂടിയാണ്, ആ ഫിത്രത്ത്. പക്ഷെ കാഫിർ എന്താണ് ചെയ്യുന്നത്? ആ ഫിത്രത്തിന് മറയിടുകയാണ്. ഇനി സൂറത്തുൽ ഫത്ഹിലെ ഇരുപത്തി ഒമ്പതാമത്തെ ആയത്ത് പരിശോധിച്ച് നോക്കിയാൽ അവിടെ കാഫിറും കർഷകനും ഒരേ ആയത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രയോഗിച്ചതായി കാണാം. സുറാ എന്നും കുഫാർ എന്നും ഒരേ ആയത്തിൽ അടുത്തടുത്ത് പ്രയോഗിച്ചതായി കാണാം. വമസലുഹും ഫിൽ ഇൻജീലി കസർഇൻ അഖ്റജ ശത്അഹു ഫആസറഹു ഫസ്തഗ്ലള ഫസ്തവാ അലാ സൂഖിഹി യുഅ്ജിബു സ്സുറാഅ ലിയഗീള ബിഹിമുൽ കുഫാർ. സത്യവിശ്വാസികളുടെ ഐക്യം, സ്നേഹം, ഒരുമ, കൂട്ടായ്മ ഇതൊക്കെ വിശദീകരിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വമസലുഹും ഫിൽ ഇൻജീൽ, ഇഞ്ചീലിൽ അവരുടെ ഉദാഹരണം കസർഇൻ, അതൊരു കൃഷി പോലെയാണ്. അഖ്റജ ശത്അഹു ഫആസറഹു ഫസ്തഗ്ലള ഫസ്തവ, അതിങ്ങനെ മുളപൊട്ടി അതിൻ്റെ കൂമ്പൊക്കെ വെളിവാക്കി, പിന്നെ അതിങ്ങനെ പുഷ്ടിപ്പുട്ടി പുഷ്ടിപ്പെട്ടു വന്നു, പിന്നീടത് കരുത്ത് നേടുകയാണ്. അങ്ങനെ കരുത്ത് നേടി ഫസ്തവ അലാ സൂഖിഹി, അത് അതിൻ്റെ കാണ്ഡത്തിൽ നിവർന്നു നിന്ന് നല്ല കരുത്തുള്ള ഒരു വിളവായി അല്ലെങ്കിൽ ഒരു ചെടിയായി മാറി. അവിടെ അള്ളാഹു പറയുന്നത് യുഅ്ജിബു സ്സുറാഅ ലിയഗീള ബിഹിമുൽ കുഫാർ, അത് കർഷകരിൽ സന്തോഷമുണ്ടാക്കുന്നു, കൗതുകമുണ്ടാക്കുന്നു. ഇതുപോലെ ലിയഗീള ബിഹിമുൽ കുഫാർ, ഈ വളർച്ച കണ്ട് സത്യനിഷേധികൾക്ക് അരിശമുണ്ടാകാൻ അല്ലെങ്കിൽ അവരെ രോഷം കൊള്ളിക്കാൻ എന്നർത്ഥത്തിലാണ് ഇവിടെ യുഅ്ജിബു സ്സുറാഅ ലിയഗീള ബിഹിമുൽ കുഫാർ, അത് കർഷകരെ ആഹ്ലാദിപ്പിക്കുന്നു, സത്യനിഷേധികളെ രോഷം കൊള്ളിക്കാൻ. അപ്പൊ ഇവിടെ സുറ എന്ന് പ്രയോഗിച്ചത് യഥാർത്ഥത്തിലുള്ള കർഷകർ, കുഫാർ എന്ന് പ്രയോഗിച്ച് യഥാർത്ഥത്തിലുള്ള നിഷേധികൾ. രണ്ടും അതിൻ്റെ ആ അർത്ഥത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരേ ആയത്തിൽ യുഅ്ജിബുൽ കുഫാറ ലിയഗീള ബിഹിമുൽ കുഫാർ എന്ന് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പൊ യുഅ്ജിബു സുറാ ലിയഗീള ബിഹിമുൽ കുഫാർ എന്ന് തന്നെ ഒരു സ്ഥലത്ത് സുറാ, അടുത്ത സ്ഥലത്ത് കുഫാർ എന്ന് വ്യക്തമായി തന്നെ പറയുന്നു. ഇത് ഇപ്പോ ഈ സുറാ എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് സത്യവിശ്വാസികളാണ്. കാരണം മുഹമ്മദുർ റസൂലുള്ളാഹി വല്ലദീന ആമനൂ മഅഹു അശ് വല്ലദീന മഅഹു മുഹമ്മദുൻ റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റഹമാഉ ബൈനഹും. മുഹമ്മദ് നബിയും അനുചരന്മാരും മുഹമ്മദ് നബിയും സഹാബാക്കളും അവരെക്കുറിച്ചാണ് ഈ പറയുന്നത്. അവർ അശിദ്ദാഉ അലൽ കുഫാർ, നിഷേധികളോട് അവർ കടുത്ത മനോഭാവം പുലർത്തുന്നവരായിരിക്കും. റുഹമാഉ ബൈനഹും, അവർക്കിടയിൽ അവർ അങ്ങേയറ്റം കാരുണ്യമുള്ളവരായിരിക്കും. ഇവരെക്കുറിച്ചാണ് വമസലുഹും ഫിൽ ഇഞ്ചീലി, ഇഞ്ചീലിൽ അവരുടെ ഉദാഹരണം എന്ന് പറഞ്ഞുകൊണ്ട് കസർഇൻ, നേരത്തെ കമസലി ഗൈസിൻ എന്നാണ് പറഞ്ഞത്, മഴ പോലെ. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ഇതിൻ്റെ മനോഹാരിത ബോധ്യപ്പെടും. അവിടെ കമസലി ഗൈസിൻ അഅജബൽ കുഫാറ നബാതുഹു എന്നാ പറഞ്ഞു. മഴ പോലെ, മഴ വർഷിച്ചു, അതിൽ കുഫാറുകൾ, അതിൽ പൊന്തി വന്ന ചെടികൾ, പുല്ലുകൾ, തവരകൾ, ഇതൊക്കെ കണ്ട് അവരിങ്ങനെ ആഹ്ലാദിച്ചു. അവിടെ ആ കുഫാർ എന്നതിന് നിഷേധികൾ എന്നർത്ഥം പറയാം, കർഷകർ എന്ന അർത്ഥവും പറയാം. പക്ഷെ ഇവിടെ യുഅ്ജിബു സുർറാ ലിയഗീള ബിഹിമുൽ കുഫാർ, ഇവിടെ കമസലി കസർഇൻ എന്നാണ് പറഞ്ഞത്. കൃഷി എന്താണ് കൃഷി എന്നിവിടെ പറഞ്ഞു. അവിടെ നേരത്തെ കമസലി ഗൈസിൻ എന്ന് പറഞ്ഞു. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? മഴ പെയ്താൽ അതിൽ നിന്ന് ഉപകാരമുള്ളതും ഉപകാരമില്ലാത്തതുമായ അനേകായിരം ചെടികളും പുല്ലും പടർപ്പും ഒക്കെ ഉണ്ടാവും. പക്ഷെ കൃഷി അങ്ങനെയല്ല. കൃഷി ബോധപൂർവം ഒരാൾ തനിക്കും തൻ്റെ സമൂഹത്തിനും ഉപകാരപ്പെടാൻ വേണ്ടി കുഴിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. അതാണ് കൃഷിയുടെ വ്യത്യാസം. കൃഷി വളരെ ബോധപൂർവം തനിക്കും തൻ്റെ സമൂഹത്തിനും ഉപകാരമുള്ള ഒരു സംഗതി ചെയ്യാണ്. ഇതാണ് രണ്ടും തമ്മിലുള്ള. മറ്റത് മഴ പെയ്യാണ്, മഴ പെയ്യുമ്പോൾ സകലതും മുളച്ചു പൊന്തും. അതുകൊണ്ടാണ് അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല കമസലി ഗൈസിൻ അഅജബൽ കുഫാറ നബാതുഹു എന്ന് പറഞ്ഞു. അവിടെ നബാത്ത് എന്നാ പറഞ്ഞത്, സറ എന്നല്ല. ചെടികൾ, ഏത് ചെടിയുമാകാം, പാഴ്ചെടിയാകാം, മുൾച്ചെടിയാകാം, കള്ളിച്ചെടിയാകാം, നല്ല ചെടിയാകാം, ഏത് ചെടിയുമാകാം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ സത്യവിശ്വാസികളെ ഉപമിച്ചപ്പോൾ
യുഅ്ജിബു സുറാഅ ലിയഗീള ബിഹിമുൽ
കുഫാർ. ഇവിടെ സുറാ എന്ന ഈ സത്യവിശ്വാസികളായ കർഷകർ അവർ അവർക്കും സമൂഹത്തിനും ഉപകാരപ്രദമായ കൃഷി അത് വളർത്തി വലുതാക്കിയേ കൊണ്ടുവരുന്നു. അതുവഴി ഈ സത്യനിഷേധികളെ രോഷം പിടിപ്പിക്കാൻ. ഇവിടെ സുറാ എന്നാണ് പറഞ്ഞത്. സുറാ എന്ന് പറയുമ്പോൾ തന്നെ മുസ്ലിം സമൂഹത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല അടയാളപ്പെടുത്തിയിട്ടുള്ളത് കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത്ത് ലിന്നാസ് എന്നാണല്ലോ. പുറപ്പെടുവിച്ച ഒരു സമൂഹമാണ്. ഈ സമൂഹം തന്നെയാണ് ഭൂമിയിൽ വിത്തുകൾ പാകി അതിൽ നിന്ന് ഉപകാരപ്രദമായത് മുളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ കാഫിറിന് കർഷകൻ എന്നർത്ഥമുണ്ടെങ്കിലും കർഷകൻ, യഥാർത്ഥ കർഷകൻ സത്യവിശ്വാസിയാണ്. എന്നാൽ സത്യം മറച്ചു വെക്കുന്ന ആളാണ് യഥാർത്ഥ കാഫിർ. മനസ്സിലായിട്ടും മറച്ചു വെക്കുന്നതാണ്. അതാണ് ഈ സൂറത്തുൽ ഹദീദിലെ ഈ ആയത്തും അതുപോലെ തന്നെ സൂറത്തുൽ ഫത്ഹിലെ ഈ ആയത്തിലും പ്രയോഗിച്ചിട്ടുള്ള ഈ പദങ്ങൾ തമ്മിലുള്ള വ്യത്യാസവും അർത്ഥഗാംഭീര്യവും. എത്ര മനോഹരം ഈ ഖുർആൻ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.